മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. BJP ഒരു വർഗീയ പാർട്ടിയാണ് എന്ന തരത്തിലാണ് ഇവിടെ മതേതര വിശ്വാസികളാണ് ഞങ്ങളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കോൺഗ്രസും മുസ്ലിം ലീഗൊക്കെ നിരന്തരം പ്രചരിപ്പിക്കാറുള്ളത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ നിഷ്പക്ഷ സമൂഹത്തിന് വേണ്ടിയാണ്, നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസും മുസ്ലിം ലീഗൊക്കെ മതേതരവാദികളാണോ, അതല്ലെങ്കിൽ യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നത് BJP ആണോ എന്നുള്ളത് നമ്മൾ തെളിവുകൾ സഹിതമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഞാനിവിടെ ഒരു വീഡിയോ കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾ കണ്ടില്ലേ, തക്ബീർ ചൊല്ലിക്കൊണ്ടാണ് UDF സ്ഥാനാർത്ഥിയെ, മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഈ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്, UDFിലെ സ്ഥാനാർത്ഥിത്വത്തിൽ തക്ബീർ ചൊല്ലിക്കൊണ്ടാണ്, ഒരു മതാചാര പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തക്ബീർ ചൊല്ലുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നിരവധി പ്രാർത്ഥനകളൊക്കെ തന്നെ നമ്മൾ നിരവധി തവണ നമ്മുടെ മാധ്യമങ്ങളിലൂടെ ഇപ്പൊ ഒരു പ്രാർത്ഥനയ്ക്ക് വലിയ രീതിയിൽ ചർച്ച ചെയ്യാറുണ്ട്. നമ്മൾ മതം ചർച്ച ചെയ്യുന്ന ഒരു ചാനൽ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതിന്റെ അകങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. മറിച്ച് പൊതുബോധത്തോടു കൂടിയിട്ട് മതഭേദമന്യേ ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഭാരതീയ ജനതാ പാർട്ടി കേരളത്തില് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് നിങ്ങളൊക്കെ തന്നെ കേട്ടിട്ടുള്ളതല്ലേ? തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വലിയ പ്രഖ്യാപനം സ്ഥാനാർത്ഥികളെ നടത്തിയത് മാധ്യമങ്ങളെ വിളിച്ചിട്ട് പത്രസമ്മേളനം നടത്തിക്കൊണ്ട് ഔദ്യോഗിക പ്രഖ്യാപനം ഭാരതീയ ജനതാ പാർട്ടി പ്രഖ്യാപനമാണ് നടത്തിയത്. അതിലൊരു പ്രാർത്ഥന, ഒരു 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 മധുവല്ല അവിടെ കടന്നു വന്നിട്ടുള്ളത്. അവിടെ കൃത്യമായിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ നിരവധി കണ്ടു, പാലക്കാട് നഗരസഭാ സ്ഥാനാർത്ഥികളെ ഭാരതീയ ജനതാ പാർട്ടി പ്രഖ്യാപിക്കുന്നത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടു. അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഒരു സ്ഥലത്തും മതാചാര പ്രകാരമുള്ള കാര്യങ്ങൾ അവരെടുത്തു വെച്ചിട്ടില്ല. അതേസമയം ഇപ്പൊ വലിയ ചർച്ചയാണ്, ഇവിടെ പ്രശ്നമുണ്ടാക്കാനായിട്ട് നടക്കുന്ന ഒരുപാട് സുഡാപ്പികളുണ്ടല്ലോ. നമ്മുടെ നാട് വളരെ സമാധാനത്തിൽ, സൗകര്യങ്ങളിൽ, സുരക്ഷയോടുകൂടി മുന്നോട്ട് പോവുക, സകല സമാധാനമുള്ള രാജ്യം നമ്മുടേത്. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് അഭിമാനകരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. അയോധ്യ രാമക്ഷേത്രത്തില് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും RSSന്റെ മേധാവി മോഹൻ ഭാഗവതും കൂടി ധർമ്മധ്വജാരോഹണം നടത്തി. അയോധ്യ രാമക്ഷേത്രം പൂർണ്ണതയിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ട് ധർമ്മത്തിന്റെ പതാക അവര് ഉയർത്തി. വലിയ കുരുപൊട്ടല, വർഗീയതയാണ്, ഔദ്യോഗികതയാണ്, ഔദ്യോഗിക പ്രധാനമന്ത്രി എങ്ങനെ ചെയ്യുന്നു എന്ന്. ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ ഉൾപ്പെടെ നമ്മൾ ഈ ത്രിതല പഞ്ചായത്തിൽ കൃത്യമായിട്ട് കണ്ടു, ഒരു തരത്തിലും ഒരു മതവും കടത്താറില്ല. അതേസമയം മുസ്ലിം ലീഗും കോൺഗ്രസ് UDF സ്ഥാനാർത്ഥിയൊക്കെ എങ്ങനെയാണ് പ്രഖ്യാപിക്കുന്നത് എന്നും നമ്മൾ വളരെ വ്യക്തമായിട്ട് കണ്ടു എന്നുള്ളത് സകലരും തിരിച്ചറിയുക. ഇനി പറയാൻ പോകുന്നത്, ഒരു വ്യക്തി എന്ന നിലയിൽ പ്രധാനമന്ത്രിക്ക് തന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ആളുകൾക്ക് എന്താ പ്രശ്നം? ഈ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങള് നമ്മുടെ കേരളത്തിലെ നൂറുകണക്കിന് മുസ്ലിം പള്ളികളുടെ ഖാദിയാണ്. ജനാധിപത്യപരമായിട്ടുള്ള ഒരു പാർട്ടിയുടെ ജനപ്രതിനിധികളുടെ ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് നൂറുകണക്കിന് പള്ളികളുടെ ഖാദിയാണ്. അതിന് നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും എതിർത്ത് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇനി മുസ്ലിങ്ങളായിട്ട് ഇവിടെ വിജയിച്ചു വരുന്ന ജനപ്രതിനിധികള് ദിവസം 5 നേരം പള്ളിയിലേക്ക് പോകുന്നില്ലേ? ആരും ഒരു പ്രശ്നം പറയുന്നില്ലല്ലോ. അപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി narendra modi നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരവും പൈതൃകവും പാരമ്പര്യവും അഭിമാനത്തോടു കൂടി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ ഒരു സുഡാപ്പിക്കും ഒരക്ഷരം പറയാൻ പാടില്ല. അതിൽ എന്ത് പറഞ്ഞാലും അത് വർഗീയതയാണ് എന്നുള്ളത് യാഥാർത്ഥ്യം. ഇവിടെ വിജയിച്ചു വരുന്ന മറ്റു മതങ്ങളിലെ ആളുകളൊക്കെ തന്നെ അവരുടെ ആരാധനയും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ഒരു പ്രശ്നവുമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മുടെ പ്രധാനമന്ത്രി മതവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹം വിശ്വസിക്കുന്ന മതവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും പൈതൃകവുമായിട്ടുള്ള കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ എങ്ങനെയാ നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ വർഗീയത എന്നൊക്കെ പറയാൻ സാധിക്കുന്നത്? സൗദി അറേബ്യ മക്കയും മദീനയും ലോകത്തിന് മുന്നിൽ അവരെത്രത്തോളം അഭിമാനത്തിൽ ഉയർത്തിപ്പിടിക്കുന്നോ അതേ അഭിമാനത്തിൽ തന്നെയാണ് മുസ്ലിങ്ങൾക്ക് മക്കയും മദീനയും എങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെ പുണ്യമായിട്ട് നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്നതാണ് അയോധ്യ രാമക്ഷേത്രം. നമ്മൾ ലോകത്തിന് മുന്നിൽ നമ്മുടെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവുമായിട്ട് ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കുക. അയോധ്യയില് ധർമ്മധ്വജാരോഹണം നടക്കുമ്പോ, ധർമ്മത്തിന്റെ പതാക ഉയരുമ്പോ ഈ രാജ്യത്തെ മതഭേദമന്യ സകല ആളുകളും അഭിമാനിക്കണം, അഭിമാനിക്കുക തന്നെ ചെയ്യണം. സൗദി അറേബ്യ മക്കയും മദീനയും എങ്ങനെ പൊക്കുന്നോ അതേപോലെ തന്നെയാണ് നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്കാരം, നമ്മുടെ പൈതൃകം. അത് മതഭേദമന്യ അഭിമാനം കൊള്ളണം. ലോകം മൊത്തമുള്ള ആളുകൾ, സഞ്ചാരികൾ ഉൾപ്പെടെ ലോകം മൊത്തം നമ്മുടെ രാജ്യത്തേക്ക് സന്ദർശനം നടത്താൻ പോകുന്നത് അയോധ്യ രാമക്ഷേത്രത്തിലേക്കാ. അത് നമ്മുടെ രാജ്യത്തിന് വലിയ ഗുണമാണ്. ലോകം മൊത്തം നമ്മുടെ രാജ്യം അറിയപ്പെടുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ പോവാ അയോധ്യ രാമക്ഷേത്രം.
അപ്പൊ ഇതൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി അവതരിപ്പിക്കുമ്പോ അതിൽ വന്നിട്ട് തോന്നിയത് വിളിച്ചു പറയുന്നവരല്ലേ യഥാർത്ഥത്തിൽ വർഗീയവാദികൾ? സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ പോലും തക്ബീർ ചൊല്ലുമ്പോ bjp ഒരു ഭാഗത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അപ്പൊ ആരാണ് ഇവിടെ വർഗീയത പരത്തി മുന്നോട്ട് പോകുന്നത്? ഇതൊക്കെ നിഷ്പക്ഷ സമൂഹമാണ് ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. കോൺഗ്രസിൻ്റെത് സ്വന്തമായിട്ടെടുത്തൊരു ചർച്ച എടുക്കുകയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങാൻ വി ഡി സതീശൻ നാല് പാട് ഓടിക്കൊണ്ടിരിക്കുക. ജമാഅത്തെ ഇസ്ലാമിയെ ലോകത്ത് ബോധമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ അംഗീകരിക്കുമോ? ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങി വരുന്ന ത്രിതല പഞ്ചായത്തിൽ വിജയിക്കാൻ നടക്കുകയാണ് കോൺഗ്രസ്. മുസ്ലിം ലീഗ് ആണെങ്കിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ പോലും തക്ബീർ ചൊല്ലിക്കൊണ്ട് മുന്നോട്ട് പോവുക, മതപരമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെല്ലുക. ഏത് സമയത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം, ഒരു വ്യക്തി അത് MLA, MP ആര് എന്ത് മതപരമായിട്ട് മറ്റൊരാൾക്ക് ഉപദ്രവമില്ലാതെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ ഭരണഘടന അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യം ഇവിടെ നൽകുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകവും സംസ്കാരവും പാരമ്പര്യവും ഉയർത്തുമ്പോൾ അതിനെതിരെ കുരക്കുന്ന ആളുകള് നമ്മുടെ നാടിന് അപകടം തന്നെയാ. അത്തരം സുഡാപ്പികളെ, അത്തരം ജിഹാദികളെ നമ്മൾ ശക്തമായിട്ട് എതിർക്കുക തന്നെ ചെയ്യണം. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് നൂറുകണക്കിന് മുസ്ലിം പള്ളികളുടെ ഖാദിയായത് ആർക്കൊരു പ്രശ്നവുമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ നമ്മുടെ പ്രധാനമന്ത്രിക്ക് പിന്നാലെ പോകുന്നത്? സ്ഥാനാർത്ഥിയാവുന്നതും അതുമായി ബന്ധപ്പെട്ടും ഒരു മതവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒന്നും ആരും ചെയ്യാറില്ല. അതേസമയത്ത് മുസ്ലിം ലീഗ് തക്ബീറൊക്കെ ചൊല്ലി പോകാറുണ്ട്. ഇതൊക്കെ തന്നെ ബോധമുള്ള സകല മലയാളികളുമാണ് തിരിച്ചറിയേണ്ടത്. ഇവിടെ മതേതരവാദികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കോൺഗ്രസും മുസ്ലിം ലീഗും എന്താണ് ഇവിടെ നടത്തുന്നത്? അവർ ജമാഅത്തെ ഇസ്ലാമിയെ പോലും കൂട്ടുപിടിക്കാനല്ലേ മത്സരിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് 2000-ലധികം പാർട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികളായിട്ട്. അതിൽ ഒരു മതത്തിന്റെ പേരിൽ പാർട്ടി രൂപീകരിച്ചിട്ടുള്ള ഏക പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. ഇവരൊക്കെയാണ് കേരളത്തിലെ മതേതരക്കാരെന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ആരാണ് മതേതരവും യഥാർത്ഥത്തിൽ ആരാണ് രാജ്യത്തിന്റെ ഭരണഘടനയൊക്കെ ഉയർത്തിപ്പിടിച്ച് രാജ്യത്തിന്റെ അഭിമാനവും അന്തസ്സും ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ബോധമുള്ള ആളുകൾക്ക് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. ഭാരതീയ ജനതാ പാർട്ടിയാണ്, narendra modi നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകവും അതേപോലെ തന്നെ സംസ്കാരവും പാരമ്പര്യവും സകലതും നിലനിർത്തി അത് ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടു കൂടി അവതരിപ്പിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.